Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും നമ്മൾ ഒറിജിനൽ സാധനം ഇട്ട് സെറ്റ് ചെയ്യാവുള്ളൂ, ഒറിജിനലിനകത്ത് ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ നേരത്തെ ഈ വീഡിയോകളൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ നമുക്ക് ഒരാൾ കാരണം നമ്മളത് ഡിലീറ്റ് ചെയ്യേണ്ട വന്നു. അത് കാരണം നമ്മൾ ആ വീഡിയോ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നതാണ്. ഈ വീഡിയോയെക്കുറിച്ച് നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം ഒറിജിനൽ സാധനം ഇട്ടേ ചെയ്യാറുള്ളൂ. അതിൻ്റെ ബ്രേക്കിൻ്റെ പണിയായാലും അതുപോലെ തന്നെ ആണെങ്കിൽ ഫ്രണ്ടിൻ്റെ പണിയായാലും എല്ലാ കാര്യങ്ങളും നമ്മൾ അഴിക്കുന്നു, കയറ്റിയിടുന്നു. പല വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞ് ഓരോ ടെക്നിക്ക് പരമായിട്ട് ഓരോ വീഡിയോകളും നമ്മൾ ഓരോ ഇതിൽ ചെയ്യുന്നതാണ്. കയറ്റിയിടുമ്പോൾ നമ്മൾ ഒറിജിനൽ സാധനങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. അതുപോലെ തന്നെ ആണെങ്കിൽ ഇന്നത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിച്ചിരിക്കുന്നത്. നമ്മളൊരു 10 കൊല്ലം കൊണ്ട് നമ്മുടെ അടുക്ക തന്നെ പണിയുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ഒറിജിനൽ സാധനങ്ങൾ മാത്രം ഇട്ട് നമ്മൾ ഇതെല്ലാം പോയിട്ടാണ് സാധനങ്ങൾ മാറുന്നത്. ഇതൊരു ഫ്രണ്ട് പണിയെന്ന് പറഞ്ഞാൽ ഒരു 3500 രൂപയോളം വരുന്നുണ്ട് ഈ ഫ്രണ്ടിന് പണിയെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒറിജിനൽ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ സോക്കപ്സർ പോയി കിടക്കുന്നു, ഫ്രണ്ടിലത്തെ ബെയറിങ് പോയി കിടക്കുന്നു, അതുപോലെ തന്നെ കോൺസെറ്റ് പോയി കിടക്കുന്നു, അതുപോലെ പിന്നും ബുഷും പോയി കിടക്കുന്നു. ഈ സാധനങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ടാണ് എല്ലാം ചെയ്യാറുള്ളത്. ഇതിപ്പോൾ 2.5 കൊല്ലം 3 കൊല്ലത്തോളമായി നമ്മുടെ അടുക്ക ഒരു 10 കൊല്ലം കൊണ്ട് തന്നെ നമ്മുടെ അടുക്ക തന്നെ പണിയുന്ന ഒരു കസ്റ്റമറുടെ വണ്ടി തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ പല സ്റ്റാൻഡിൽ ചെന്നിട്ട് പല രീതിയിലും പുള്ളിയുടെ അടുക്ക ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് അതുപോലെ സഹിക്കാൻ വയ്യാതെ പുള്ളി വന്ന് ഇവിടെ വന്ന് നമ്മളോട് പറയുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്ന ഓരോ പണിയെയും ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വ്യക്തമാക്കിയാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ബെയറിംഗ് ഒക്കെ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം പൊഴിഞ്ഞു പോകുന്നതാണ്. ഇതൊന്നും നമുക്ക് മാറാതിടാൻ പറ്റത്തില്ല. അല്ലാതെ നമ്മളിവിടെ കൊണ്ടുവന്ന് എല്ലാവരെ കൊണ്ട് മാറ്റിക്കുകയല്ല. നമ്മളിത് മാറ്റിച്ചാലും ആ പാർട്സ് കിടക്കാൻ പൈസ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പാർട്സ് മേടിച്ചിട്ട് ആ ഒറിജിനൽ പാർട്സിൻ്റെ അകത്തൊന്നും വലിയ പൈസ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ പണി ചെയ്യുന്നത് മാത്രമേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ എപ്പോഴും എപ്പോഴും ഇതിൻ്റെ ഫ്രണ്ടൊന്നും അഴിച്ച് എടുത്തും പണിയാനും എടുക്കാനും ഒന്നും പറ്റത്തില്ല. എപ്പോഴും എപ്പോഴും അല്ലെ എന്നും എന്നും പൈസ മുടക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെയും ബുഷും പോയെന്ന് പറഞ്ഞാൽ പിന്നെയും ബുഷും മാത്രം അടിച്ച് വിടത്തുള്ളൂ. അത് കോൺസെപ്റ്റും പോയി കിടക്കുവാണെങ്കിൽ നമ്മളതെല്ലാം മാറ്റി വിടും. അതുപോലെ സോക്കപ്സർ പോയി കിടക്കുവാണെങ്കിൽ അതെല്ലാം മാറ്റി തന്നെ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു 3-4 കൊല്ലത്തേക്കിന് 5 പൈസയുടെ പണി ഫ്രണ്ടിലോട്ട് നമുക്ക് വരുത്തുമില്ല. അതുകൊണ്ട് ഇവിടെ പണിയുന്ന വണ്ടിയെല്ലാം നമ്മൾ നീറ്റായിട്ടാണ് എല്ലാം പണിഞ്ഞ് വിടാറുള്ളത്. അതുപോലെ തന്നെ നമ്മളൊരു പണി അഴിക്കുക, അത് കയറ്റിയിടുന്ന പണിയല്ല നമ്മൾ മിക്കവാറും പണിയിൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമ്മുടെ ടെക്നിക്ക് പരമായിട്ട് ഓരോ പണികളും ചെയ്താണ് നമ്മൾ പോകുന്നത്. ഓരോ കാര്യങ്ങളും അതിൻ്റെ രീതിക്ക് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നും പുഷമൊക്കെ അടിച്ചിരിക്കുന്നത് നമ്മൾ എടുത്തൊന്ന് കാണിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ ആണെങ്കിൽ ഇതുപോലെ തന്നെ കോൺസെപ്റ്റ് കണ്ടില്ലേ, ഇതൊക്കെ കോൺസെപ്റ്റൊക്കെ തടവായിട്ട് കിടക്കുന്നതൊക്കെയാണ്. അതുപോലെ തന്നെ കോൺസെപ്റ്റ് മേടിച്ചിടുമ്പോഴും നമ്മൾ ഒറിജിനൽ കോൺസെപ്റ്റേ മേടിച്ചിടാവുള്ളൂ. അത് കുറഞ്ഞ കോൺസെപ്റ്റിനും ഇതേ റേറ്റ് തന്നെയാണ്, 10-150 രൂപയുടെ വ്യത്യാസങ്ങളെ വരുന്നുള്ളൂ അതിനകത്ത്. അത് തന്നെയല്ല, ഈ ഒറിജിനൽ കോൺസെപ്റ്റ് മേടിച്ചിടുമ്പോൾ അത് ലാസ്റ്റ് ചെയ്യും. ഒറിജിനൽ കോൺസെപ്റ്റ് ഏതാണെന്ന് വെച്ചാൽ അതും നമ്മൾ ഒറിജിനൽ തന്നെയാണ് മേടിച്ചിടാതുള്ളത്, ഏത് കമ്പനിയുടെ ഒറിജിനൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പണ്ടൊക്കെ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നവർക്കും ആപ്പയുള്ളവർക്കും ഒക്കെ അറിയാം പണ്ടത്തെ കോൺസെപ്റ്റൊക്കെ എങ്ങനെയൊക്കെ ഇരിക്കുന്നതെന്ന്, അതിൻ്റെ ബോൾ കിറ്റുകൾ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. അതുപോലെ തന്നെയാണ് നമ്മളൊരു സാധനം അഴിക്കുന്നു അത് കയറ്റിയിടുന്നല്ല, അതിൻ്റെ സോക്കപ്സറൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഏത് രീതിയിൽ അത് ചെയ്യുന്നു, ഏത് രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നു, എങ്ങനെ അത് ഫ്രണ്ട് പണിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്കത് ഒരു സുഖം തോന്നാവുന്ന രീതി ഫ്രണ്ട് പണിഞ്ഞെന്നുള്ളൊരു ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ മെത്തേഡിൽ തന്നെ ചെയ്തിടണം. ഓരോ പണിക്കും ഓരോ ടെക്നിക്ക് പരമായിട്ട് കാര്യങ്ങളുണ്ട്, അതൊക്കെ നോക്കിയാണ് ചെയ്യുന്നത്. എൻ്റെ ഇത് തന്നെ സോക്കപ്സർ കണ്ടോ, ഇങ്ങനെ ചാടിപ്പോകുന്ന സോക്കപ്സർ നമുക്ക് ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. ഇതൊരു കംപ്ലൈൻ്റ് ആയിട്ട് പല കംപ്ലൈൻ്റ് ഉണ്ട് സോക്കപ്സറിന്. അത് ഞങ്ങൾക്ക് പണിയുന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ അതെങ്ങനെയാണ് ചെയ്യുന്നത് എടുക്കുന്നത് എന്നുള്ളത്. അതൊക്കെയാണ് ഈ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നുള്ളത്. അതുപോലെ തന്നെ പിന്നും ബുഷും ഒറിജിനൽ തന്നെ ഉണ്ട്. 390 രൂപയുടെ തന്നെ ആവും ഒറിജിനൽ വരുന്നത്. അത് ഒറിജിനൽ സ്റ്റീലും നീഡിൽ ബെയറിങ്ങും എല്ലാം ഒറിജിനൽ തന്നെ ആയിരിക്കും അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ അതൊക്കെ കയറ്റിയിടുക. ചില ലേത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് 1-2 സൈസ് പിന്നുകളുണ്ട്. അത് നമ്മളത് കുറഞ്ഞ പിന്നാണ്, അത് അടിച്ചു കഴിഞ്ഞാൽ അത്ര ലാസ്റ്റ് ചെയ്യത്തില്ല, അതിനൊക്കെ വിലക്കുറവാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സാധനങ്ങളൊന്നും കിടക്കത്തില്ല. 2 മാസം 4 മാസം അല്ലെ 5 മാസം അല്ലെ 6 മാസത്തിൽ കൂടുതലൊന്നും ചിലതൊന്നും കിടക്കാറില്ല. അപ്പം നമ്മൾ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിടക്കുന്ന രീതിയിൽ തന്നെ. അതുപോലെ തന്നെ കോൺസെപ്റ്റ് നമ്മളൊന്നുകൂടെ എടുത്ത് കാണിക്കുകയാണ്. കോൺസെപ്റ്റൊക്കെ പണ്ട് വന്നിരിക്കുന്നതിൻ്റെ ബോൾ കിറ്റും ഇതിൻ്റെ ഒറിജിനൽ സ്റ്റീലും ഒക്കെ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് കണ്ട് ഇത് നോക്കുക, ഇത് നമ്മൾ പൊട്ടിച്ച് കാണിക്കുക. ഇത് ഒറിജിനൽ സ്റ്റീലാണ് വരുന്നത്. അതിൻ്റെ ബോൾ കിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്നൊന്നും പോത്തും പൊഴിയത്തും എടുക്കത്തുമൊന്നുമില്ല. അതേ തന്നെയാണ് കോട്ടിങ്ങായിട്ടാണ് വരുന്നത്. നമ്മളെടുത്ത് കാണിക്കാം. ഇങ്ങനത്തെ ബോൾ കിറ്റും കോൺസെപ്റ്റും ഒക്കെ ആയിരുന്നു നേരത്തെ വന്നുകൊണ്ടിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കമ്പനിയിൽ നിന്ന് മേടിച്ചിട്ടാൽ 3-4 കൊല്ലത്തേക്കിങ്ങനെ ഫ്രണ്ടിനങ്ങ് ഒരു കുഴപ്പവും വരത്തില്ല. അത് ഈ ബോൾ കിറ്റും ഈ കോൺസെപ്റ്റും ഒക്കെ ആയിരുന്നു കിടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ച് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അത് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സാധനം മേടിച്ചാൽ നമ്മൾ പണിയാറുള്ളൂ. അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഈ ചാനലിൻ്റെ അകത്ത് പറയാം. എന്തുകൊണ്ടാണ് ഈ വീഡിയോ ഒന്നുകൂടെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ കംപ്ലൈൻറ്റ് പറഞ്ഞതിന് ശേഷം നമ്മൾ ഈ വീഡിയോ എടുക്കേണ്ട വന്നു, തിരിച്ച് കട്ട് ചെയ്യേണ്ട വന്നു. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള അറിവുപരമായിട്ടുള്ള വീഡിയോ കാണാതെ വരും. അതുകൊണ്ടാണ് അടുത്ത ദിവസം വരുന്നതാണ് നമ്മൾ.